ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ Copyright വന്നാൽ എന്ത് ചെയ്യണം, എങ്ങനെ എളുപ്പത്തിൽ മാറ്റാം, പിന്നെ Strike വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, എന്തുകൊണ്ടാണ് ഈ Strike വരാൻ കാരണം എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറയാൻ പോകുന്നത് Copyright വന്നതിന് എന്ത് ചെയ്യണം, എങ്ങനെ മാറ്റാം, അതിൻ്റെ സൊല്യൂഷൻ എന്ത്, അതിനെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഞാൻ പണ്ട് സ്റ്റാർട്ടിങ്ങിൽ വീഡിയോസ് ഇടുന്ന സമയത്ത് നമുക്കറിയില്ലല്ലോ, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വീഡിയോസ് ഇടുന്ന സമയത്ത് എങ്ങനെയാണ് ഈ Copyright വരിക. കോപ്പിറൈറ്റിനെ കുറിച്ച് ഞാൻ ശരിക്കും പറഞ്ഞാൽ കേട്ടിട്ടില്ല. വീഡിയോസ് ഇട്ട സമയത്താണ് Copyright ഇങ്ങനെ വന്ന സമയത്തും ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത് കോപ്പിറൈറ്റിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ Copyright വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിലീറ്റ് ആക്കി കളയുക, ഈ വീഡിയോ ഡിലീറ്റ് ആക്കി കളയുക. അങ്ങനെയാണ് നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുമോ? അത് നമ്മളിപ്പോൾ കുറേ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടല്ലായിരിക്കും നമ്മളൊരു വീഡിയോസ് ചെയ്യുന്നത്. വീഡിയോസ് ചെയ്തിട്ട് ഡിലീറ്റ് ആക്കി കളയുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം വരില്ല. എനിക്ക് പോയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടെല്ലാം വീഡിയോസ് എല്ലാം ചെയ്യും. അപ്പോൾ അത് ഡിലീറ്റ് ആക്കി കളയാൻ വളരെ സങ്കടം വരും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോപ്പിറൈറ്റിൻ്റെ സോങ്സ് എന്ന് പറഞ്ഞാൽ പുറത്തത്തെ സോങ്, നമ്മൾ പുറത്തുനിന്ന് ഉപയോഗിക്കുന്ന സോങ്സും നമ്മളെ വീഡിയോയിൽ ഒന്നാമത് ലോങ് വീഡിയോയിൽ ഇടാൻ പാടില്ല. നമ്മൾ ഈ ബിഗിനേഴ്സ് തുടക്കക്കാരെല്ലാം പുറത്തുനിന്നുള്ള സോങ് വീഡിയോയിൽ ഒരു നല്ല ക്ലാരിറ്റി നല്ല രസത്തിൽ തോന്നാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ സോങ്സ് എല്ലാം ഇടും. അപ്പോൾ അത് ഇടാൻ പാടില്ല, അത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അത് ഉണ്ടാകുമ്പോഴാണ് നമ്മളെ വീഡിയോസിന് Copyright വരുന്നത്. ഗൂഗിളിൽ നിന്നെല്ലാം വീഡിയോസ് സോങ്സ് എല്ലാം എടുത്തിട്ട് വീഡിയോസിൽ നമ്മളെ ലോങ് വീഡിയോയിലെല്ലാം ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ Copyright വരില്ല എന്നെല്ലാം പറയുന്നുണ്ട്. എനിക്കതിനെപ്പറ്റി ശരിക്കും അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. നമ്മളിങ്ങനെ പുറത്തുനിന്ന് വെച്ചാൽ നമ്മൾ വേറെ ആപ്പ് എന്നെല്ലാം ഉപയോഗിച്ചുള്ള സോങ്സ് എല്ലാം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് Copyright വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കിപ്പോൾ മനസ്സിലാവില്ല. നമുക്ക് മനസ്സിലാവുന്ന വെച്ചാൽ നമ്മളെ ചാനൽ മോണിറ്റൈസ് ആവില്ലേ, മോണിറ്റൈസ് ആവുന്ന സമയത്താണ് നമുക്ക് ഇതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലാവുക. ഇപ്പം തിരിയില്ല. നമ്മൾ Copyright വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പാട് ഡിലീറ്റ് ആക്കി കളയാതെ നമ്മുടെ ചാനൽ തന്നെ ഉണ്ടെങ്കിൽ അത് നമ്മളെ ചാനലിനെ തന്നെ ബാധിക്കുന്നതായിരിക്കും. പിന്നെ ചാനലെന്ന് വെച്ചാൽ മോണിറ്റൈസ് ആകുന്ന സമയത്തായിരിക്കും നമുക്കിതിൻ്റെ എല്ലാം പ്രശ്നങ്ങളായിട്ട് നമുക്ക് ആ സമയത്താണ് വരിക. അപ്പം അങ്ങനെയാണ് Copyright എന്ന് വെച്ചാൽ. പണ്ട് ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് എനിക്ക് വന്നിട്ട് അബദ്ധത്തിൽ വരുന്നതാണ്. നമ്മൾ ആദ്യം വീഡിയോസ് ഇടുന്ന സമയത്ത് നമുക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ല, എങ്ങനെയാണ് Copyright വരിക, എന്തുകൊണ്ടാണ് ഈ Copyright വരിക എന്ന്. പിന്നെ എനിക്ക് വീഡിയോസ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം എനിക്ക് മനസ്സിലായി. അപ്പം എൻ്റെ അറിവ് നിങ്ങൾക്കും കൂടി പകർന്നു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി പറഞ്ഞു തന്നത്. അപ്പം എൻ്റെ അബദ്ധം ആരും കാണിക്കാണ്ടിരിക്കട്ടെ. എനിക്ക് അങ്ങനത്തെ അബദ്ധങ്ങൾ കുറച്ച് പറ്റിയിട്ടുണ്ട് Copyright എല്ലാം വന്നിട്ട്. അപ്പം എൻ്റെ അബദ്ധങ്ങൾ നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. അപ്പോൾ Copyright മാക്സിമം വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക, അപ്പോൾ നമ്മളിനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ Strike വന്നതിന് എന്ത് ചെയ്യണം, Strike വന്നതിന് എന്താ ചെയ്യേണ്ടത് ചേച്ചി എന്ന് ചോദിച്ചിട്ട് കുറേ പേര് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടും ബാക്കി ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് എൻ്റെ കുറച്ച് കുറച്ച് അറിവ് വെച്ചിട്ട് ഞാൻ എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞു തരാം. Strike വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അതിൻ്റെ സൊല്യൂഷൻ എന്ത്, എന്തുകൊണ്ടാണ് ഇതൊക്കെ വരുന്നത് എന്നുള്ള കാരണമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്.
സ്ട്രൈക്കോ വരാനുള്ള ഒന്നാമത്തെ കാരണം ഈ റിയാക്ഷൻ വീഡിയോകളും ചെയ്യുമ്പോൾ നമ്മൾ ഈ കുട്ടികളെ അടിക്കുന്നത്, കുട്ടികളെ തല്ലുന്ന, ആക്സിഡൻറ്റ് കേസ്, അങ്ങനത്തെ വീഡിയോസെല്ലാം ചെയ്യില്ലേ? അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് ചെയ്യുമ്പോൾ സ്ട്രൈക്ക് വരാനുള്ള കാരണം വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ വീഡിയോസ് ദയവ് ചെയ്ത് ചെയ്യാണ്ടിരിക്കുക. അഥവാ നമ്മൾ ചെയ്ത് നമ്മളെ വീഡിയോസിന് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളത് അവർ യൂട്യൂബുകാരവിടെ നിന്ന് ഡിലീറ്റ് ആക്കി കളയും, റിമൂവ് ചെയ്ത് കളയും. നമ്മളത് അവർ ചെയ്തല്ലോ എന്ന് വിചാരിച്ച് നമ്മളത് ഡിലീറ്റ് ചെയ്യാനേ പാടില്ല ഒരിക്കലും. അത് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മോണിറ്റൈസ് ആവുമല്ലോ, നമ്മളെ ചാനലിൽ ഒരു ദിവസം മോണിറ്റൈസ് ആകുന്ന സമയത്ത് ഈ ഡിലീറ്റ് ചെയ്ത വീഡിയോ ഒരിക്കലും നമ്മൾ ഈ ഡിലീറ്റ് ചെയ്ത വീഡിയോ ഒരിക്കലും അത് മാറുന്ന മാഞ്ഞു പോകില്ല. അപ്പം ഈ സ്ട്രൈക്ക് ചെയ്ത വീഡിയോ അത് അവിടെ തന്നെ കിടക്കും. അപ്പം മോണിറ്റൈസ് ആകുന്ന സമയത്ത് നമ്മളത് ബാധിക്കും അത്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഈ സ്ട്രൈക്ക് വന്ന വീഡിയോ ഡിലീറ്റ് ചെയ്യാണ്ടിരിക്കുക. അത് അവർ അവരെ സമയത്ത് അവർ ഇത്ര ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്നെ അത് യൂട്യൂബുകാരെന്നെ അത് തന്നെ അവിടെ നിന്ന് മായ്ച്ച് കളയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ സ്ട്രൈക്ക് വന്ന വീഡിയോ ഡിലീറ്റ് ചെയ്യാതിരിക്കുക. എനിക്ക് വന്നൊരു അനുഭവമാണ് നിങ്ങളടക്കം പറയുന്നത്. അപ്പം ഞാൻ ഇങ്ങനത്തെ പൊട്ടത്തരെല്ലാം കാണിച്ചിന്, നിങ്ങളത് ചെയ്യാതിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറയുന്നതാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രൈക്ക് ഒന്ന് വന്നു കഴിഞ്ഞാലല്ല, ഈ ഒരു മാസം നമ്മുടെ വീഡിയോ നമ്മുടെ ചാനൽ ബാൻഡായി നമ്മളെ നിന്ന് പോകുക ഒരു മാസത്തിനുള്ളിൽ അഥവാ 90 ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ 3 സ്ട്രൈക്ക് വരും. വന്നു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ നമ്മുടെ ചാനൽ നമുക്ക് തുറക്കാൻ കഴിയില്ല. 90 ദിവസത്തിനുള്ളിൽ 3 വീഡിയോന് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ അത് തുറക്കാനേ കഴിയില്ല, അത് അവിടെ ഇതായി പോകും. പിന്നെ നമ്മൾ വേറെ യൂട്യൂബിൽ നിന്ന് ഒരു ചാനൽ പുതിയതായിട്ട് തുടങ്ങേണ്ടി വരും. അപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാലോ നമുക്കോ ഇതുപോലെ റീച്ച് കിട്ടുമോ? കിട്ടില്ല. ഇപ്പൊ സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ, ഇപ്പൊ സ്ട്രൈക്ക് വന്ന് പോയി അവർ റിമൂവ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് നമുക്ക് 3 മില്യൺ 2 മില്യൺ അടിച്ച വീഡിയോസും കുറേ റീച്ചിലുള്ള വീഡിയോസ് ഉണ്ടാവും. നമുക്ക് ഒറ്റ സ്ട്രൈക്ക് കാരണം നമ്മളെ വീഡിയോസിന് റീച്ച് കുറയും, സബ്സ്ക്രൈബർ കുറയും. അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ 3 മാസത്തെ ഒരു 90 ദിവസത്തിനുള്ളിൽ ഈ ഇത്ര 3 വീഡിയോസിന് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ പിന്നെ നമുക്ക് ആ ചാനൽ തുറക്കാനേ പറ്റത്തില്ല. അപ്പോൾ അത് നമ്മൾ ഈ ചാനൽ അത് ഡിലീറ്റ് ചെയ്ത് അത് കളഞ്ഞിട്ട് വേറെ പുതിയ ചാനൽ തുറക്കേണ്ടി വരും. അപ്പോൾ നമുക്കിതിന് കണക്കായിട്ടുള്ള റീച്ചും കാരണങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇത്ര 3 സ്ട്രൈക്ക് ഒരു മാസത്തിനുള്ളിൽ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ട്രൈക്ക് പരമാവധി വരാണ്ടിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ നല്ലത്. ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന, നമുക്കിപ്പോൾ സബ്സ്ക്രൈബറെല്ലാം നല്ലോണം കയറുന്നുണ്ടാവും, വ്യൂവേഴ്സെല്ലാം നല്ലോണം കയറുന്നുണ്ടാവും. നമുക്കതെല്ലാം നമ്മളവിടെ ബാൻഡായി അവിടെ നിന്ന് പോകും. പിന്നെ നമുക്കത് മുമ്പോട്ടേക്ക് വെക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ട്രൈക്ക്, ഒരു വീഡിയോനൊരു സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ യൂട്യൂബിലെ ആൾക്കാർ നമ്മളെ ബാക്കുന്നേ ആയിരിക്കും. നമ്മൾ എന്ത് വീഡിയോസ് ഇടുന്നെങ്കിലും അവർ നമ്മളെ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും, നല്ലവണ്ണം സെർച്ച് ചെയ്യും. എന്നിട്ടായിരിക്കും നമുക്ക് വ്യൂവേഴ്സും സബ്സ്ക്രൈബറെല്ലാം കിട്ടുക. പിന്നെ ചില സമയം നമ്മൾ നല്ല വീഡിയോസ് ഇട്ട് നമുക്ക് നല്ല റീച്ച് കിട്ടിയ വീഡിയോസ് ആയിരിക്കും, അതിനായിരിക്കും സ്ട്രൈക്ക് വന്നിട്ട് ഡിലീറ്റ് ആക്കേണ്ടി വരിക. നമുക്ക് വളരെ വിഷമമുള്ള കാര്യമാണ് നമുക്ക് നല്ല റീച്ചും വ്യൂവേഴ്സും കിട്ടിയ വീഡിയോസ് ഡിലീറ്റ് ആക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല, ചില സമയം വീഡിയോസിലൊന്നും ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ആ വീഡിയോസ് ആയിരിക്കും നമ്മളെ നമുക്ക് Strike വന്നിട്ട് റിമൂവ് ചെയ്യേണ്ടി വരിക. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. നല്ലോണം ശ്രദ്ധിച്ചാൽ, അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് എനക്കറിയാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുക്ക പറഞ്ഞു തന്നു. അപ്പോൾ നിങ്ങളിത് ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളെ വീഡിയോസ് നല്ല രീതിയിൽ പോകും. എനിക്ക് ആദ്യം ആദ്യം പറ്റിയ പൊട്ടത്തരങ്ങളാണ് എനിക്ക് ഇതൊക്കെ, എൻ്റെ പൊട്ടത്തരങ്ങളാണ്. ആദ്യം ആദ്യം എനിക്ക് പറ്റിയ പൊട്ടത്തരങ്ങളാണ് നിങ്ങളുടെ അടുക്ക് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എന്നെ പോലെ അബദ്ധങ്ങളിൽ പോയി ചാടാതിരിക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാം ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിലേക്ക് വരുന്നത് വരെ ബായ്.